ഇന്ന് ഞാനിവിടെ ചെട്ടിനാട് മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് അഞ്ച് മുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കാൽ കപ്പ് തേങ്ങ, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അഞ്ചോ ആറോ കുരുമുളക്, നാല് ഗ്രാമ്പു, രണ്ട് ചെറിയ പീസ് പട്ട. പാൻ ചൂടാവുമ്പോഴേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന പെരിഞ്ജീരകവും കുരുമുളകും പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കി ചൂടാക്കിയെടുക്കാം. നല്ല ബ്രൗൺ കളർ ആകണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇതിവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് തണുത്ത ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. തേങ്ങയുടെ ഈ കൂട്ടിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് ചെറിയ സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി, ഒരു table spoon ginger garlic paste, കുറച്ച് മല്ലിയില, ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. തേങ്ങ വറുത്ത അതേ പാൻ തന്നെ ഒന്ന് തുടച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ സവോള ഇട്ട് വഴറ്റി കൊടുക്കാം. ഇത് വഴണ്ട് വരുമ്പോഴേക്ക് നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ഇതിലേക്ക് ചേർത്ത് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുമ്പോഴേക്ക് ഈ തക്കാളി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് തണുത്ത ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. തണുത്ത സവാളയുടെയും തക്കാളിയുടെയൊക്കെ കൂട്ട് ഈ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഇതും അരച്ചെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന സവാളയുടെയും ഉള്ളിയുടെയും പേസ്റ്റ് ഇതിലേക്കിട്ട് വഴറ്റി കൊടുക്കാം.
ഇതൊന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് അരക്കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഓരോ മുട്ടയും എടുത്ത് സൈഡൊന്ന് വരഞ്ഞിട്ട് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് നല്ലതുപോലെ തിളച്ച ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് ഇതിന് പുറത്ത് മല്ലിയില വിതറി സെർവ് ചെയ്യാം. ചെട്ടിനാട് മുട്ടക്കറി ഇവിടെ തയ്യാറായി. ഇത് ചപ്പാത്തിയുടെ ഇടയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.